എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവിയുടെ അരിയ സേതു സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് സേതു പറഞ്ഞു, അതെ പല്ലവി പറഞ്ഞുകൊണ്ട് മാത്രാ ഞാൻ പൊന്നുമടത്തിലേക്ക് പോയെന്ന് പറയാ. അല്ലെങ്കിലും നമ്മുടെ അടുത്ത് അധികാരമോ അവകാശമോ ഉള്ളവരൊക്കെ ഒരാൾ പറഞ്ഞു കഴിയുമ്പോ നമുക്കത് അനുസരിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് സേതു പറയാ. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, ആണോ അങ്ങനെയാണോന്ന് ചോദിച്ചു പല്ലവി അങ്ങോട്ട് ചിരിക്കുവാണ്. ഈ ചിരി കണ്ടോ സേതു പറഞ്ഞു, എന്തിനാ ചിരിക്കണേ? ഓ എന്നാ ഞാൻ എന്നെ ചിരിക്കണില്ലെന്ന് പറയാ. ഇത് കേട്ട സേതു പറഞ്ഞു, പല്ലവിയുടെ ചിരി കാണാൻ നല്ല ഭംഗിയുണ്ട്, പല്ലവി ചിരിച്ചോളാൻ പറയാ. അല്ലെങ്കിലും പല്ലവി ഇങ്ങനെ ചിരിക്കുന്ന കാണുമ്പോ എന്റെ മനസ്സിലെന്തോ എന്ന് പറഞ്ഞ് നിർത്തുവാണ്. എന്താ സേതുവേട്ടാ കാര്യം എന്താന്ന് ചോദിക്കാം. അതെ എനിക്ക് പല്ലവിയുടെ ഒരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യമാ? എന്താണെങ്കിലും തുറന്നു പറ. അതെ ഇപ്പൊ പറയാൻ പറ്റുമെന്ന് തോന്നില്ല. എന്നാ ശരി വേണ്ട, പിന്നെ പറഞ്ഞാ മതി. എന്നാ ഞാൻ പോയേക്കാന്ന് പറയണം. ഓ അങ്ങനെയാണെങ്കിൽ പല്ലവി അങ്ങോട്ട് ചെല്ലാൻ പറയണം. അല്ല സേതുവേട്ടൻ എന്താ പറയാനുള്ളേ? കാര്യം എന്താണെന്ന് തുറന്നു പറ. അല്ല എന്റെ ജീവിതത്തില് ഇത്ര അധികാരമോ അവകാശമോ കാണിക്കുന്ന പല്ലവിയല്ലേ, അങ്ങനെയാണെങ്കിൽ എന്റെ ജീവിതത്തിലേക്ക് പല്ലവിക്ക് വന്നുകൂടെന്ന് ചോദിക്കാം. ഇത് കേട്ടതും പല്ലവി ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു. സേതു പറഞ്ഞു, എന്തിനെങ്ങനെ ആലോചിക്കണേ, ഇനിയിപ്പം ഉത്തരം എന്താണല്ലോ എനിക്ക് കുഴപ്പമില്ല, എസ് ആണെങ്കിൽ നോ ആണെങ്കിലും പറ എന്ന് പറയണം. ഇത് കേട്ടും പല്ലവി ഒന്നും മിണ്ടിയില്ല. പറ പല്ലവി, എസ് ആണോ നോ ആണോന്ന് ചോദിക്കാം. ഇതെല്ലാം സേതുവിന്റെ ഒരു സ്വപ്നമായിരുന്നു. സേതു കട്ടിലേ കിടന്ന് എസ് ആണോ നോ ആണോ ചോദിച്ചോണ്ടിരിക്കുക. ഇത് ശ്രീഹരി കേട്ടു. കുറെ സമയമായല്ലോ തുടങ്ങിയിട്ട്. സേതുവിനെ കുലുക്കി വിളിക്കുവാണ്. വിളിച്ചിട്ട് ചോദിച്ചു, എന്താ സേതു ഏട്ടാ പല്ലവി ചേച്ചി എസ് പറഞ്ഞോന്ന് ചോദിക്കാം. ഇത് കേട്ടോ സേതു ഞെട്ടി എഴുന്നേറ്റു. അതെങ്ങനെ, അതിനു മുമ്പ് നീ എന്നെ കുലുക്കി വിളിച്ചില്ലേന്ന് ചോദിക്കും. നല്ലൊരു സ്വപ്നം കണ്ടോണ്ടിരിക്കുവായിരുന്നു, അവൾ എസ് ആണോന്ന് പറയണേ നമുക്കറിയായിരുന്നു പറയാം. അത് കുഴപ്പമില്ല, സേതുവേട്ടൻ ഒന്നുകൂടെ കിടന്ന് ഉറങ്ങിക്കോ. എന്നിട്ട് സേതുവിടെ സ്വപ്നം കാണും, ബാക്കി കാണ്, ബാക്കി കണ്ടിട്ട് എസ് ആണോ പറയണേ നമുക്കറിയാലോ എന്ന് പറയാം. ശരിയെന്ന് പറഞ്ഞ സേതു കിടക്കുക. എടാ നീ എന്തിനാണ് എന്റെ മുഖത്തേക്ക് നോക്കിയിരിക്കുന്നത്? അല്ല സേതുവേട്ടൻ എസ് പറയുവാണെങ്കിൽ എനിക്കൂടെ അറിയാലോ. എടാ മരമണ്ട, എന്റെ മുഖത്തേക്ക് നോക്കിയിരുന്ന എനിക്ക് സ്വപ്നം കാണാൻ പറ്റുമോ? നീ ഒന്ന് തിരിഞ്ഞു കിടക്കുന്നുണ്ടോ എന്ന് ചോദിക്കാം. അങ്ങനെ ശ്രീഹരി തിരികെ കിടക്കുക. ഈ സമയത്ത് സേതു പല്ലവിനെ കുറിച്ചുള്ള ചിന്തകളുമായിട്ട് ഇങ്ങനെ കിടക്കുക. ആദ്യമായിട്ട് പല്ലവിനെ കണ്ടതും പിന്നീട് വഴി വെച്ചിടന്ന ഓരോ സംഭവവികാസങ്ങളൊക്കെ. അങ്ങനെ സേതു അങ്ങോട്ട് കിടന്ന് ഉറങ്ങിപ്പോവാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോ പല്ലവി കോളേജിലേക്ക് പോകാൻ റെഡിയാവുകയാണ്. ഈ സമയത്താണ് പല്ലവിനെ ആനി മിസ് വിളിക്കുന്നത്. മിസ് വിളിച്ചിട്ട് പറഞ്ഞു, അതെ പല്ലവി, എനിക്ക് ഇന്ന് ട്രെയിനിങ്ങിന് വരാൻ പറ്റില്ല കേട്ടോ എന്ന് പറയണം. അതെന്താ അങ്ങനെ പറഞ്ഞേ? അങ്ങനെയാണ് ഞാനിന്ന് പോകത്തില്ലെന്ന് പറയാ. അതെ ആനി മിസ്സോട് വേണമെന്ന് പറയാ. അതെ മിക്കവാറും ആ മാധുരി മിസ് കാണും, പൊക്കോളാൻ പറയാ. പിന്നെ മാധുരി മിസ്സിന്റെ കൂടെ പോകാനാണെങ്കിൽ ഞാൻ ഇല്ലാന്ന് പറയാ. എന്താ ഞാൻ നോക്കട്ടെ, വരാൻ പറ്റുമോ നോക്കട്ടെ പല്ലവി എന്ന് പറഞ്ഞിട്ട് ആനി മിസ് കോള് കട്ട് ചെയ്യണം. ഈ സമയത്ത് പാറു ഇങ്ങോട്ട് വന്നു. ആരെയാ രാവിലെ ഒരു വിളിയൊക്കെ? സേതുവേട്ടനാണെന്ന് ചോദിക്കും. പിന്നെ ഒരു സേതുവേട്ടൻ, സേതുവേട്ടൻ മാത്രം എന്റെ ഫോണിലേക്ക് വിളിക്കാനുള്ളോ, വേറെ ആരും ഇല്ലേന്ന് ചോദിക്കണം.
അല്ല, ഇത്ര രാവിലെ വിളിച്ചിങ്ങനെയൊക്കെ പറയണെങ്കിലേ പിന്നെ രാവിലെ ഒന്നും മിണ്ടാതെ പൊക്കോ കേട്ടോ പാറൂന്ന് പറയാം. വെറുതെ എന്നെ അത്ര കള്ളത്തരം കാണിക്കണ്ട കേട്ടോ, എനിക്കറിയാം സേതുവേട്ടനായിരിക്കുന്ന. സേതുവേട്ടൻ എന്തോ ഒരിത് അത് പല്ലവി ചേച്ചിയോടുണ്ട്, തിരികെ അങ്ങോട്ടും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്, ഒന്നും കണ്ടില്ല കേട്ടില്ലെന്ന് ഞാൻ അങ്ങോട്ട് വിചാരിക്കുവാന്ന് പറയാണ്. ഈ സമയം പല്ലവി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാൽ ഇങ്ങനെ വർത്താനം പറഞ്ഞ് എന്റെ കയ്യിലേക്ക് വന്നേക്കല്ലേ എന്നും പറഞ്ഞിട്ട് ബാഗൊക്കെ എടുത്തോണ്ട് പല്ലവി അങ്ങോട്ട് ഇറങ്ങുവാണ്. ഈ സമയം പാറു വിചാരിച്ചു, എന്താ ഇനി പല്ലവി ചേച്ചിക്ക് സേതുവേട്ടനോട് അങ്ങനെ ഒരു ഇഷ്ടമില്ലേ, തന്റെ തോന്നൽ മാത്രമാണോന്ന് മനസ്സിൽ വിചാരിക്കുകയാണ്. പിന്നീട് കാണിക്കുന്നേ രാവിലെ തന്നെ ഋതു ഫുഡ് കഴിക്കാൻ ഡൈനിങ് ടേബിളിൽ വന്നിരിക്കുക. അങ്ങനെ പ്ലേറ്റ് ഒക്കെ തുറന്നു നോക്കിയപ്പോ ഒന്നും കണ്ടില്ല കാസ്ട്രോളിനകത്ത്. ഒന്നുമില്ലേ? നേരെ അടുക്കളയിലേക്ക് ചെല്ലുവാണ്. ഈ സമയത്ത് ബേബി ചേച്ചി ഫുഡ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക. അങ്ങനെ പുട്ടാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതെന്താ ബേബി ചേച്ചി ഇതിലിട്ട് ആഹാരം ഒന്നും ഉണ്ടാക്കിയില്ലെന്ന് ചോദിക്കുക. അയ്യോ അത് മോളെ ആക്കിക്കൊണ്ടിരിക്കുന്നുള്ളൂ, സമയം എന്നാ നോക്കിയോ, ഒരു 8:30 9 അത് കൂടുതലായിട്ടില്ലെന്ന് പറയും. ഓഹോ, അപ്പൊ ഇത്ര സമയമായിട്ട് ഒന്നും ആക്കിയിട്ടില്ലല്ലേ എന്ന് ചോദിക്കാം. അത് പിന്നെ സേതുവിന് പുട്ടും കടലക്കറിയും വേണമെന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് അത് ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കോ. ഓ സേതു, ഇവിടെ സേതുവിനാണല്ലോ പ്രാധാന്യം കൂടുതൽ. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയാളുടെ കാര്യമൊക്കെ പിന്നെ നോക്കിയാൽ മതി, ഇവിടെ ഞങ്ങൾക്കായിരിക്കണം പ്രാധാന്യം കൂടുതൽ. പറഞ്ഞു കേട്ടല്ലോ, ഞങ്ങൾക്കുണ്ടാക്കണ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് ഇനി അയാൾക്ക് വേണ്ടി ഉണ്ടാക്കിയാൽ മതി എന്ന് പറയാ. ഈ സമയത്ത് അങ്ങോട്ട് പൂർണിമ വരുന്നത്. പൂർണിമ വന്നിട്ട് എന്താ എന്താ അവിടെ ബഹളം ചോദിക്കാം. രാവിലെ കാപ്പി ഉണ്ടാക്കിയിട്ടില്ല, അത് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പത്തിന് ആണ്ടെ ആ സേതുവിന്റെ വായിലേക്ക് തള്ളാൻ വേണ്ടിയിട്ട് പുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു ബേബി ചേച്ചി. പറഞ്ഞിട്ട് കാര്യമില്ല, എന്ത് ചെയ്യാനാന്ന് പറയാ. ഇത് കേട്ടതും പൂർണിമ പറഞ്ഞു, ബേബി നിനക്ക് ഇച്ചിരി നേരത്തേക്ക് ഉണ്ടാക്കാൻ മേലാലും ചോദിക്കാം. അത് ഞാൻ റെഡിയാക്കാൻ നോക്കിയതാ, പക്ഷേ എങ്കിൽ ഇച്ചിരി സമയം ഒന്ന് ലേറ്റായി പോയെന്ന് പറയാ. അതെ ഇപ്പൊ ആകും, ഇതേ കടലക്കറിക്ക് ഇനി കടുകും കൂടെ പൊട്ടിച്ചാൽ മതി എന്ന് പറയാ. ഇത് കേട്ടത് ഇത് പറഞ്ഞു, പെട്ടെന്ന് ആക്കെന്ന് പറഞ്ഞ് ഡൈനിങ് ടേബിളിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം പൂർണിമ പറഞ്ഞു, അതെ ഋതുവിന്റെ സ്വഭാവം അറിയാലോ, നീ കണ്ടും കേട്ടൊക്കെ നിക്കണം കേട്ടോ ബേബി, കാരണമെങ്കിൽ അല്ലെങ്കിൽ അവൾക്ക് പെട്ടെന്ന് ദേഷ്യം വരുമെന്ന് പറയാണ്. അങ്ങനെ ഡൈനിങ് ടേബിളിൽ പോയി ഇരുന്ന് കഴിയുമ്പോ അങ്ങോട്ട് സേതും കൂടെ വരുവാണ്. സേതു വന്നിട്ട് കാസറോളൊക്കെ തുറന്നു നോക്കിയപ്പോ അതിനകത്തൊന്നും കണ്ടില്ല കഴിക്കാനായിട്ട്. ബേബി ചേച്ചി ഫുഡ് ആയില്ലേന്ന് ചോദിക്കും. ദേ ഇപ്പൊ തന്നെ കൊണ്ടുവരാന്ന് പറയാണ്. പിന്നെ ബേബി ചേച്ചി നല്ല ആവി പറക്കുന്ന പുട്ടും നല്ല കടലക്കറിയൊക്കെ ഡൈനിങ് ടേബിളിലേക്ക് വരുവാണ്. സേതു പെട്ടെന്ന് പുട്ടൊക്കെ എടുത്ത് പാത്രത്തിനകത്തേക്ക് വെച്ച് കടലക്കറിയൊക്കെ ഒഴിച്ച് കഴിക്കാൻ തുടങ്ങുക. ഋതു എടുക്കാൻ നോക്കിയപ്പോ ഭയങ്കര ചൂട്. ഓ ഇത് എന്തൊരു ചൂടാന്ന് ചോദിക്കണം. ഇത് കേട്ടത് സേതു പറഞ്ഞു, ചൂടോടെ കഴിക്കുന്നതിന് അതിൻ്റേതായ ഒരു ടേസ്റ്റ് ഉണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല, ബോധമുള്ളവരോട് പറഞ്ഞിട്ടല്ലേ കാര്യമുള്ളെന്ന് ചോദിക്കാം. ഇത് കേട്ട ഋതുവിന് മനസ്സിലായി ഋതുവിനോടെ പറയണേന്നുള്ളത്. പെട്ടെന്ന് ഋതു പറഞ്ഞു, ചിലരൊക്കെ ഇങ്ങനെയാ, ഓ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ല, ആ തിന്നുന്ന തീറ്റ കണ്ടു തന്നെ ഫുഡ് കാണാതെ കിടക്കുന്നാന്ന് തോന്നും, ഇതൊക്കെ എങ്ങനെ എന്റെ അച്ഛനുണ്ടായോ എന്തോ, ചിന്തിക്കാൻ പോലും പറ്റുന്നില്ലെന്ന് പറയാം.
സേതു പെട്ടെന്ന് പറഞ്ഞു, അതെ ചുമ്മാ ഇരുന്ന് പിറുപിറുക്കാതെ വേണം ഫുഡ് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോകാൻ നോക്ക്. വെറുതെ ഡൈനിങ് ടേബിൾ വന്ന് പിറുപിറുത്തോണ്ടിരിക്കുക, എന്റെ ദൈവമേ അന്ന് പറഞ്ഞിട്ട് ഋതു ഫുഡ് കഴിക്കാൻ തുടങ്ങുവാണ്. ഈ സമയത്ത് സേതു എന്ത് ചെയ്യാണ്, ആ പുട്ടെല്ലാം കൂടെ അങ്ങോട്ട് കുഴച്ചിട്ട് കടലക്കറി ഒഴിക്കുകയാണ്. ഇത് കണ്ടതും ഋതുവിനപ്പൊ അറപ്പായി പോയി. ഓ, ഇങ്ങനെ ഇങ്ങനെ തിന്നുന്നേ, ഒരു ടേബിൾ മാനേഴ്സ് ഇല്ലാത്ത ഒരുത്തനെ. കണ്ടില്ലേ കുഴച്ച് കുഴച്ച് തിന്നുന്ന കണ്ടില്ലെന്ന് പറയാ. എന്താ പറഞ്ഞേ? അതെ, എന്റെ കൈ എന്റെ പാത്രം, എന്ത് വേണമെന്ന് എനിക്കറിയാം, നിനക്ക് വേണം നീ തിന്നിട്ട് എഴുന്നേറ്റ് പോകാൻ പറയണം. ഇത് കേട്ട ഋതു പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, വെറുതെ ഉണ്ടല്ലോ എന്നെ ഇൻസൾട്ട് ചെയ്യാൻ വന്നാൽ ഞാൻ വെറുതെ ഇരിക്കില്ലെന്ന് പറയാം. നീ എന്തോ ചെയ്യും, ഞാൻ കാണിച്ചു തരാന്ന് പറയണം. ഈ സമയം പൂർണിമ അങ്ങോട്ട് വരുവാണ്. പൂർണിമ വന്നിട്ട് എന്താ എന്താ അവിടെ ഒച്ചപ്പാടും ബഹളമെന്ന് ചോദിക്കുകയാണ്. പെട്ടെന്ന് ഋതു പറഞ്ഞു, ഇയാളെ കൊണ്ട് മനുഷ്യൻ മടുത്തു പോവാണെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ഋതുവിനോട് പറഞ്ഞു, ഋതു മുമ്പേ ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യ, ഡൈനിങ് ടേബിൾ ഇരുന്നെങ്കിലും ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കരുത്, മര്യാദയ്ക്ക് ഫുഡ് കഴിച്ചിട്ട് എഴുന്നേറ്റ് പോണെന്ന് പറഞ്ഞാ കേൾക്കുമല്ലെന്ന് പറഞ്ഞിട്ട് പൂർണിമ ദേഷ്യപ്പെടുവാണ്. ഈ സമയം സേതു പറഞ്ഞു, ഇന്ന് ഞാൻ കമ്പനിയിലേക്ക് വന്നില്ലേ കാണായിരുന്നു, കുറുപ്പേട്ടൻ പറഞ്ഞുകൊണ്ട് മാത്രം ഞാൻ വന്നേ, അല്ലെങ്കിൽ ഒരു കാരണവശാലും ഞാൻ വരില്ലായിരുന്നു പറയണം. ഓ ഋതു പറഞ്ഞു, എന്നും പറഞ്ഞു താൻ കൂടുതൽ അങ്ങോട്ട് അഹങ്കരിക്കേണ്ടെന്ന് പറയണം. അങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞു വീണ്ടും വീണ്ടും വഴക്കായി. പൂർണിമ വഴക്കുറഞ്ഞപ്പം ഋതു ഫുഡ് കഴിക്കാതെ അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ഇത് കണ്ടോ സേതു പറഞ്ഞു, കഴിക്കണ്ടാത്തവരൊന്നും കഴിക്കണ്ട, എനിക്ക് നല്ല വിശപ്പുണ്ട്. അതെ ബേബി ചേച്ചി, എനിക്ക് രണ്ടു കുറ്റി പുട്ടും കൂടെ അങ്ങ് തരാൻ പറയണം. പിന്നീട് അതിനകത്തേക്ക് കടലക്കറി ഒഴിച്ചങ്ങോട്ട് കുഴച്ചങ്ങോട്ട് കഴിക്കുവാണ്. ഇതൊക്കെ കണ്ടിട്ട് പൂർണിമ ഒന്നും മിണ്ടാതെ അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. സേതു ഭയങ്കര സന്തോഷത്തോടു കൂടിയാ ഫുഡ് കഴിക്കുന്നത്. ബേബി ചേച്ചി പറഞ്ഞു, അതെ ഇനി എന്തേലും വേണം പറയണോന്ന് പറയണം. പിന്നെ പറയാതിരിക്കുക ബേബി ചേച്ചി, ബേബി ചേച്ചിയുടെ കൈപ്പുണ്യമല്ലേ, എന്തൊരു നല്ല ടേസ്റ്റാണെന്ന് അറിയാമെന്ന് ചോദിക്കുവാണ്. അങ്ങനെ സേതു ഇരുന്ന് ഫുഡ് കഴിക്കുക. പിന്നീട് കാണിക്കുന്ന പ്രതാപനും പത്മജയെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ. കാരണം പ്രതാപൻ പറഞ്ഞു, ദൈവമേ ഇനിയിപ്പൊ അവള് ആ ഋതു അവള് കളിച്ച് കളിച്ച് മിക്കവാറും ഇനിയിപ്പൊ നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ കണ്ടുപിടിക്കുമെന്ന് അറിയത്തില്ല എന്ന് പറയാ. പത്മജ പറഞ്ഞു, ശരിയാ, ഋതു ആ മാധവമേനെ പോലെയൊന്നും അല്ല, അപാര ബുദ്ധി അവൾക്ക് അറിയാലോ, അവൾ എന്തേലും കാര്യങ്ങൾ കണ്ടുപിടിച്ച് അതോടുകൂടി തീർന്നു പറയാം. ഇത് കേട്ടതും പെട്ടെന്ന് പ്രതാപൻ പറഞ്ഞു, അതാണ് ആ കാര്യം, അങ്ങനെ എന്തേലും കള്ളത്തരങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറ്റമെല്ലാം കൂടെ ആ മാനേജർ തലയിലേക്ക് കെട്ടിവെക്കും, നൈസായിട്ട് ഞാൻ തലയൂരൂന്ന് പറയണം. അപ്പോഴാണ് അങ്കിളേന്നൊരു വിളി കേട്ടെ. നോക്കിക്കഴിഞ്ഞപ്പോ ഋതു രാവിലെ ഒരുങ്ങി വന്നിരിക്കുക. അല്ല ഇതെന്താ മോള് രാവിലെ തന്നെ? അതെ എനിക്ക് ആ വെയർ ഹൗസ് വരെ ഒന്ന് പോണം, അതുകൊണ്ട് വന്നാന്ന് പറയണം. ഓ അതെ അങ്കിളും കൂടെ എന്റെ കൂടെ വരണമെന്ന് പറയാ. അല്ലെന്താ ഇപ്പൊ എന്തിനാ അങ്ങോട്ട് പോണേ? അല്ല അത് പിന്നെ അവിടുത്തെ കുറച്ച് സ്റ്റോക്കൊക്കെ ഒന്ന് നോക്കാനുണ്ട്, അപ്പൊ അതിന്റെ ഒന്ന് കണക്കൊക്കെ എടുക്കണോന്ന് പറയാ. അങ്ങോട്ട് പോകേണ്ട കാര്യമൊന്നുമില്ല, കഴിഞ്ഞ ദിവസം ഞാനും മാനേജറോടെ പോയതാന്ന് പറയണം. എന്നാലും അത് ശരിയില്ല അങ്കിളെ, ഒന്ന് പോയി ചെക്ക് ചെയ്യണോന്ന് പറയാ. ഇത് കേട്ടതും പത്മജ അയാളെ നോക്കുവാണ്. കാരണം പ്രതാപനെ നോക്കി ഇത്ര സമയം പറഞ്ഞു ഒക്കെ കേട്ടോ, ദൈവമേ അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടു കൂടി കാര്യങ്ങളൊക്കെ അവതാളത്തിലാവും. പിന്നീട് ഋതു പറഞ്ഞു, അതെ ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരാന്ന് പറഞ്ഞ് ആ ബാഗും ആ ഫോണും കൂടെ അവിടെ വെക്കുവാണ്. അന്നേരം നേരെ വാഷ്റൂമിലേക്ക് അങ്ങോട്ട് പോവാണ്. ഈ സമയം പത്മജ പറഞ്ഞു, നമ്മൾ പറയുന്ന എന്തേലും കേട്ടിട്ടുണ്ടായിരിക്കുമോ പ്രതാപേട്ടെന്ന് ചോദിക്കും. അറിയത്തില്ല. അങ്ങനെ കേൾക്കാൻ വഴിയില്ല, കേട്ടിട്ടുണ്ടായിരുന്നെങ്കിൽ അവളിപ്പോ എന്താ ചെയ്യുന്നതെന്ന് നമുക്കറിയാലോ.
അവള് മിക്കവാറും നമ്മളെ പൊളിച്ചടിക്കണം, ഭാഗ്യത്തിനൊന്നും കേട്ടിട്ടില്ല. ഇത് കേട്ടതും പത്മ ചോദിച്ചു, അപാര ബുദ്ധിയാ, കള്ളത്തരങ്ങളേനെ പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കമ്പനിക്ക് പുറത്താവെന്ന് പറയാണ്. പിന്നീട് അങ്ങോട്ട് ഋതു വരുവാണ്. അതിനുശേഷം കാണിക്കുന്ന രാവിലെ തന്നെ സേതു പോവാണ്. സേതു പോയിട്ട് പല്ലവിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പല്ലവി സ്റ്റോപ്പിലേക്ക് വരുവാണ്. പല്ലവിനെ കണ്ടത് ഒന്നുമല്ല മറ്റേ സേതുവിനോട് അരിയിലേക്ക് എന്നിട്ട് ചോദിച്ചു, അല്ല ഇതെന്താ കോളേജിലേക്ക് പോകാനാണെന്ന് ചോദിക്കാം. പിന്നെ കോളേജിലേക്ക് പോകാതെ എങ്ങോട്ടാ സേതുവേട്ടാ രാവിലെ പോണേന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യ്, ഞാൻ കോളേജിന് വഴിക്കാ പോന്നേ, കൊണ്ടേ വിടാന്ന് പറയാണ്. ഈ സമയത്ത് പല്ലവിനെ കണ്ടത് ശ്രീഹരി ഉണ്ടായിരുന്നു കൂടെ. ശ്രീഹരി അങ്ങോട്ട് മാറി നിൽക്കുക. കാരണം മറ്റൊന്നുമല്ല, പല്ലവിയോട് ഇഷ്ടങ്ങളൊക്കെ തുറന്നു പറയണം സേതുന്ന്, എന്തെങ്കിലും പറയണമെന്ന് പറഞ്ഞ് ചാട്ട കേട്ടിട്ടാണ് ശ്രീഹരി അങ്ങോട്ട് മാറി നിന്നിരുന്നത്. പിന്നീട് സേതുവിനോട് സംശയം, എങ്ങനെ തന്റെ പ്രണയം തുറന്നു പറയും, എന്തെങ്കിലും പറയാതിരിക്കാൻ പറ്റില്ല എന്ന് പറയാതിരുന്നിട്ടുണ്ടെങ്കിൽ ശ്രീഹരി തന്നെ ശരിയാക്കും. ഈ സമയം സേതു പറഞ്ഞു, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാം, വാ എന്റെ കൂടെ കാർ കയറിക്കും, ഞാൻ കൊണ്ടേക്കാന്ന് പറയാ. വേണ്ട, ആൻ ടീച്ചർ വരൂ എന്ന് പറഞ്ഞ ആൻ ടീച്ചർക്ക് വേണ്ടി ഞാനിവിടെ വെയിറ്റ് ചെയ്യാം, സേതുവായിട്ട് പൊയ്ക്കോളാൻ പറയണം. ഇത് കേട്ടപ്പോ സേതുവിന് പോണോ നിക്കണോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, വല്ലാത്തൊരവസ്ഥ. ഈ സമയം ശ്രീഹരി അവിടെ നിന്നിട്ട് പറയും, ഈ സേതുവേട്ടൻ ഇന്നും കുളവാക്കും, ദൈവമേ ഒന്ന് പറയാനുള്ളതിന് ഒന്നും മിണ്ടാ നിൽക്കുവാണല്ലോ. സേതുവിന് ഈ സമയം വല്ലാത്ത വെപ്രാളം, ഇവളുടെ മുഖത്ത് നോക്കി പ്രണയം പറയാനും പറ്റുന്നില്ല, ഇനി എന്ത് ചെയ്യുമെന്നോർത്ത് സേതു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.